New Rajadhani furniture, Keerthippadi, Nilambur. Phone zero four nine three one triple two double seven one.
വർദ്ധിച്ചു വരുന്ന ലഹരി ഉപയോഗത്തിനെതിരെ ബോധവൽക്കരണവുമായി ബാലസംഘം. അമരമ്പലം വില്ലേജ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അണ്ടർ എയ്റ്റീൻ ഫുട്ബോൾ മത്സരം സംഘടിപ്പിച്ചു.
ലഹരിയാകാം കളിയിടങ്ങളോട് എന്ന മുദ്രാവാക്യമുയർത്തി സംഘടിപ്പിച്ച മത്സരം C P M Nilambur area centre അംഗം വി കെ അനന്തകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ പിഞ്ചു പ്രായത്തിൽ തന്നെ നമ്മുടെ കുട്ടികളെ, ചെറുപ്പക്കാരെ ക്യാമ്പസുകളും കോളേജ് ക്യാമ്പസുകളും അതുപോലുള്ള മറ്റെല്ലാ മേഖലകളിലും ചെറുപ്പക്കാർ കൂടുന്നിടത്തെല്ലാം ലഹരിയുടെ വിൽപ്പന കേന്ദ്രങ്ങളാക്കി മാറ്റുന്നതിന് വേണ്ടി ലഹരി മാഫിയ കേരളത്തെ ആകെ വരിഞ്ഞു മുറുക്കാൻ വേണ്ടി ശ്രമിക്കുക. ഇതിനെതിരായിട്ട് കേരളത്തിലെ സർക്കാരും അതുപോലെ തന്നെ കേരളത്തിലെ ചിന്തിക്കുന്ന എല്ലാ വിഭാഗം ആളുകളും വലിയ പോരാട്ടവും ക്യാമ്പയിനും സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുക.
അണ്ടർ സെവന്റീൻ കേരള വനിതാ ടീം അംഗം മാളവിക കിക്ക് ഓഫ് നിർവഹിച്ചു. വില്ലേജ് പരിധിയിലെ പതിനാറോളം ടീമുകൾ മാറ്റുരച്ച മത്സരത്തിൽ യുവധാര ചുള്ളിയോട് വിജയികളായി. ചേനയംപാടം ടീം രണ്ടാം സ്ഥാനവും കരസ്ഥമാക്കി. വർദ്ധിച്ചുവരുന്ന ലഹരി ഉപയോഗം തടയുന്നതിന് കളിയിടങ്ങളും പൊതുയിടങ്ങളും ഉണരേണ്ടത് നാടിന് അനിവാര്യമാണെന്ന സന്ദേശം നൽകുകയായിരുന്നു മത്സരത്തിന്റെ ലക്ഷ്യം. സി പി എം ലോക്കൽ സെക്രട്ടറിമാരായ P C Nandakumar, P Unnikrishnan, Kalikavu block member P M Biju എന്നിവർ സംസാരിച്ചു. ബാലസംഘം വില്ലേജ് കമ്മിറ്റി ഭാരവാഹികളായ ഹരികൃഷ്ണൻ, അഭിലാഷ്, വിനോദ്, ചന്ദ്രഭാനു, രാജൻ, പ്രമോദ്, കെ സന്തോഷ് എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി. News desk, Amarambalam.